ടെല്ലവീവ് മലയാളം കമ്മ്യൂണിറ്റിയിലെ പെസഹാ വ്യാഴാഴ്ചത്തെ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ബഹുമാനപ്പെട്ട പ്രദീപച്ചനോടും വിശ്വാസികളോടും കൂടെ ഇന്ന് ദുഃഖവെള്ളിയാഴ്ച ഉച്ചയോടെ ജെറുസലേമിലുള്ള ഗെത്സമേനിയിലെ ബസിലിക്ക ഓഫ് ആഗണിയിലെത്തി. ഇസ്രായേലിലുള്ള അനേകം മലയാളികൾ ദുഃഖവെള്ളിയാഴ്ച കർമ്മങ്ങൾക്കായി എത്തിയിരുന്നു.
ഗാഗുൽത്താ മലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ, ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു?
ഗെത്സമേനിയിലെ വേദനയുടെ ബസിലിക്ക, ബസിലിക്ക ഓഫ് the agony അഥവാ എല്ലാ രാജ്യങ്ങളുടെയും പള്ളി, ചർച്ച് ഓഫ് ഓൾ നേഷൻസ്, ജെറുസലേമിലെ ഒലിവുമലയിൽ ഗെത്സമേൻ തോട്ടത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു റോമൻ കത്തോലിക്ക ദേവാലയമാണ്. ഈ ബസിലിക്ക ജെറുസലേമിലെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ്. ഈശോ ഒറ്റിക്കൊടുക്കപ്പെടുന്നതിന് മുൻപുള്ള ഈശോയുടെ അവസാന രാത്രിയുടെ വേദനാജനകമായ ഓർമ്മപ്പെടുത്തലാണ് ഈ പള്ളി. ഒലിവുമലയുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ബസിലിക്ക കിദ്രോൺ താഴ്വരയെയും പഴയ നഗരത്തിൻ്റെ മതിലുകളെയും അഭിമുഖീകരിക്കുന്നു. Gathsemene തോട്ടത്തിന് തൊട്ടടുത്താണ് ഈ ബസിലിക്ക സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശത്ത് പുരാതന ഒലിവ് മരങ്ങൾ കാണാം. അവയിൽ ചിലത് യേശുവിൻ്റെ കാലഘട്ടം മുതലുള്ളതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. തൊട്ടടുത്ത തോട്ടത്തിലെ പുരാതന ഒലിവ് മരങ്ങൾ ബൈബിളിലെ വിവരണവുമായി ഒരു ജീവനുള്ള ബന്ധം നൽകുന്നു. ഇവിടെയാണ് സുവിശേഷങ്ങളനുസരിച്ച് യേശു ഒറ്റിക്കൊടുക്കപ്പെടുന്നതിനും അറസ്റ്റ് ചെയ്യപ്പെടുന്നതിനും മുൻപ് വേദനയോടെ പ്രാർത്ഥിച്ചത്.
Gathsemene തോട്ടത്തിലെ യേശുവിൻ്റെ വേദനയെ അനുസ്മരിപ്പിക്കുന്ന രണ്ട് പഴയ ദേവാലയങ്ങളുടെ സ്ഥലത്താണ് വേദനയുടെ ബസിലിക്ക നിർമ്മിച്ചിരിക്കുന്നത്. 4-ാം നൂറ്റാണ്ടിലെ ഒരു ബൈസന്റൈൻ കാലഘട്ടത്തിലെ ബസിലിക്ക ഇത് 746 ഒരു ഭൂകമ്പത്തിൽ നശിച്ചു. 12-ാം നൂറ്റാണ്ടിലെ ഒരു കുരിശുയുദ്ധ കാലഘട്ടത്തിലെ പള്ളി ഇത് 1345 ഉപേക്ഷിക്കപ്പെട്ടു. ഇപ്പോഴത്തെ ബസിലിക്ക 1919-നും 1924-നും ഇടയിൽ ലോകമെമ്പാടുമുള്ള വിവിധ കത്തോലിക്ക രാജ്യങ്ങളുടെ സംഭാവനകളാൽ നിർമ്മിക്കപ്പെട്ടു. അതിനാൽ ഇതിന് എല്ലാ രാജ്യങ്ങളുടെയും പള്ളി അഥവാ ചർച്ച് ഓഫ് ഓൾ നേഷൻസ് എന്നും പേരുണ്ട്. ഓരോ രാജ്യവും ബസിലിക്കയിലെ ഓരോ ചാപ്പലിൻ്റെയും ചിലവ് വഹിച്ചു. ആ ചാപ്പലുകളുടെ മേൽത്തട്ടിലെ മൊസൈക്ക് ചിത്രങ്ങളിൽ അവരുടെ ദേശീയ ചിഹ്നങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. എല്ലാ രാജ്യങ്ങളുടെയും പള്ളി എന്ന പേര് യേശുവിൻ്റെ ത്യാഗം സർവ്വമാനവരാശിക്കും വേണ്ടിയുള്ളതാണ് എന്ന സാർവത്രിക പ്രാധാന്യം സൂചിപ്പിക്കുന്നു. ഈ ബസിലിക്ക രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ബൈസന്റൈൻ പുനരുദ്ധാരണ ശൈലിയിലാണ്. ഒലിവുമലയിൽ പ്രാർത്ഥിക്കുന്ന യേശുവിനെയും കഷ്ടപ്പാടുകളുടെ പാനപാത്രം അവന് നൽകുന്ന ഒരു മാലാഖയെയും ചിത്രീകരിക്കുന്ന ശ്രദ്ധേയമായ മൊസൈക്ക് ദേവാലയത്തിൻ്റെ മുൻഭാഗത്ത് കാണാൻ സാധിക്കും. യേശുവിൻ്റെ വേദനയെ ഓർമ്മിപ്പിക്കുന്ന ഒരു ധ്യാനാത്മകമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഉൾവശം മനഃപൂർവ്വം ഇരുണ്ടതും ഗൗരവമുള്ളതാക്കി നിലനിർത്തിയിരിക്കുന്നു. മങ്ങിയ വെളിച്ചം ആ രാത്രിയിലെ ഇരുട്ടിനെയും യേശുവിൻ്റെ മാനസിക വേദനയെയും പ്രതീകപ്പെടുത്തുന്നു. ബസിലിക്കയുടെ മറ്റൊരു സവിശേഷത ദേവാലയത്തിൻ്റെ മേൽക്കൂരയിൽ 12 ചെറിയ താഴികക്കുടങ്ങളുണ്ട് എന്നതാണ്. ഇത് കെട്ടിടത്തിന് കൂടുതൽ മനോഹാരിത നൽകുന്നു. അതോടൊപ്പം ഇത് 12 അപ്പസ്തോലന്മാരെ പ്രതീകപ്പെടുത്തുന്നു. യേശുവിൻ്റെ വേദനയെ ചിത്രീകരിക്കുന്ന ഒരു വലിയ മൊസൈക്ക് ചിത്രത്തിന് മുന്നിലാണ് ബലിപീഠം സ്ഥാപിച്ചിരിക്കുന്നത്. അൾത്താരയുടെ പിന്നിലെ വയലറ്റ് നിറത്തിലുള്ള മൊസൈക്ക് ചിത്രങ്ങൾ ഈശോയുടെ ദുഃഖത്തെയും കഷ്ടപ്പാടുകളെയും പ്രതിനിധീകരിക്കുന്നു. യേശു ആ രാത്രിയിൽ പ്രാർത്ഥിച്ചുവെന്ന് പരമ്പരാഗതമായി വിശ്വസിക്കപ്പെടുന്ന പാറയുടെ ഒരു ഭാഗം ദൈവാലയത്തിൻ്റെ അകത്ത് ഒരു പ്രധാന സവിശേഷതയായി ഇന്നും നിലകൊള്ളുന്നു. ഈ പാറയെ ഇരുമ്പിൻ്റെ മുൾക്കിരീടത്താൽ വലയം ചെയ്തിരിക്കുന്നു. വിവിധ രാജ്യങ്ങൾ ധനസഹായം നൽകിയ വിവിധ ചാപ്പലുകളിലെ മൊസൈക്ക് ചിത്രങ്ങൾക്ക് അവയുടെ ഉത്ഭവത്തെ പ്രതിഫലിപ്പിക്കുന്ന കലാപരമായ ശൈലിയുണ്ട് എന്നതും ഇത് ദേവാലയത്തിൻ്റെ മറ്റൊരു സവിശേഷതയും ആണ്. വേദനയുടെ ബസിലിക്ക ക്രിസ്തീയ ചരിത്രത്തിലെ ഒരു നിർണായക നിമിഷത്തിൻ്റെ ശക്തമായ സാക്ഷാത്കാരമായി നിലകൊള്ളുന്നു. യേശുവിൻ്റെ മനുഷ്യത്വം, അവൻ്റെ കഷ്ടപ്പാടുകൾ, അവൻ്റെ പരമമായ ത്യാഗം എന്നിവയെക്കുറിച്ച് ചിന്തിക്കാൻ സന്ദർശകരെ ക്ഷണിക്കുന്നു. അതിൻ്റെ വാസ്തുവിദ്യാ സൗന്ദര്യവും ചരിത്രപരമായ പ്രാധാന്യവും ജെറുസലേമിൽ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാക്കി ഈ ദേവാലയത്തെ മാറ്റുന്നു.